രാവിലെ തന്നെ വർക്കൗട്ട് ഒക്കെ തുടങ്ങിയല്ലോ, എന്ത് പറ്റിപ്പത്?
ഒന്നുമില്ല, ബോഡിക്കൊന്ന് വിയർക്കട്ടെ.
എന്നാ ഞങ്ങൾക്ക് ഒരു ടാസ്ക് തരട്ടെ, അതവിടെ താഴെ വെക്ക്.
ഓ, എന്താ ടാസ്ക്?
ഈ ഒരു ഡംബിൾസ് എത്ര കിലോ വെയിറ്റ് ഉണ്ട്?
നാൽപ്പത്.
ഈ ഒരു ഡംബിൾസ് അത് പത്ത് പ്രാവശ്യം പെട്ടെന്ന് ചെയ്താൽ നിങ്ങൾ പറയുന്ന എന്ത് ഞാൻ വാങ്ങി തരും.
ആ,
ഉറപ്പാ?
ഉറപ്പാ.
ഒരു ഫുൾ ബ്രോസ്റ്റ്
ഓക്കെ,
ഇതൊക്കെ എന്ത്?
challenge.
ഒന്ന്,
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ചിലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്.
ആറ്. എന്ത് പറ്റി?
Back pain, back pain. ഓ, എന്ത് ബാക്ക് പെയിൻ അറിയോ?
കുറേ ദിവസമായി ബാക്ക് പെയിൻ തുടങ്ങി.
നിങ്ങൾ വിഷമിക്കണ്ട, എന്റെ അടുത്തൊരു അടിപൊളി സാധനം ഉണ്ട്.
ഇതെന്ത് തൈലോ?
ആ, അത് നല്ല ഒഴിഞ്ഞോളി.
പോയാ ഇതൊക്കെ ഞാൻ നൂറട്ടം പരീക്ഷിച്ചതാ.
അവിടെ കയ്യിൽ നീര് കെട്ടിയതാണ്, ഒരു ഉഴിച്ചിൽ വേണ്ടി. അങ്ങനെ ഉയ്യാൻ പറ്റിയ സ്റ്റീം ബാത്തൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലം പറഞ്ഞാൽ.
ആ, കിട്ടി.
ഇക്കാക്ക് നല്ലൊരു ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടോട്ടിയിലെ എ എം എച്ച് ഹോസ്പിറ്റൽ കണ്ടു പോകുന്ന. അവിടെ വന്നപ്പോ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇക്കാക്ക് എന്തായാലും ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. എന്നാൽ ഫുൾ ബോഡി മസാജിങ് എടുക്കാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഡോക്ടർ ഇതാ ബി പി ഒക്കെ ചെക്ക് ചെയ്ത് അതിനുശേഷമാണ് ഫുൾ ബോഡി മസാജിങ്ങിന് നമ്മൾ ആ ഒരു റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ട്രീറ്റ്മെന്റ്, നല്ല സർവീസും ആയിരുന്നു കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് അത്രയും വേർത്ത് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരെ മസാജിങ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ അടിപൊളിയാണ് കേട്ടോ.
മസാജൊക്കെ കഴിഞ്ഞില്ലേ, എങ്ങനെയുണ്ട്?
ഫുൾ ബോഡി മസാജിങ്ങും ചെയ്ത് പിന്നെ ലാസ്റ്റ് സ്റ്റീം ബാത്തും ചെയ്തിട്ടോ.
നീ എന്റെ പുക കണ്ടിട്ടേ ഇറങ്ങൂലേ?
അപ്പൊ ഞാനുള്ളത് നമ്മുടെ കൊണ്ടോട്ടി കൊട്ടുകരയിലെ എ എം എച്ച് ഹോസ്പിറ്റലിലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹിജാമ ട്രീറ്റ്മെന്റ് കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിവിടെ ഡോക്ടർ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കൊണ്ടോട്ടി കൊട്ടുകരയിലാണ്. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ഫുൾ ബോഡി മസാജിങ്ങും അതുപോലെ ഇതുപോലത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കി. സംഭവം സെറ്റ് ആണേ.